ഈ നടമാടുന്ന യുദ്ധങ്ങളൊക്കെ നമ്മൾ നീതിയുടെ തുലാസിൽ വെച്ചിട്ട് തൂക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും കാരണവശാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീതിയും അനീതിയും സത്യവും അസത്യവുമൊക്കെ മാറ്റുരച്ച് നോക്കുകയോ തൂക്കി കണക്കാക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പലപ്പോഴും ഉണ്ടാകുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിലുള്ള നീതിയും അനീതിയും സത്യവും അസത്യവും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലെത്തുന്നത്. പതിറ്റാണ്ടുകളായിട്ട് നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളില്ലേ, അവിടെയൊക്കെ നിരപരാധികളായ കുട്ടികളും സ്ത്രീകളുമൊക്കെ അനാഥരാക്കപ്പെട്ട് കൊല്ലപ്പെട്ട് ഭീകരമായ മരണത്തിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ ചാനലുകളിലൂടെ വീഡിയോകളിലൂടെ കാണുമ്പോൾ പരിശുദ്ധമെന്ന് കരുതുന്ന ആരാധനാലയങ്ങളിൽ കാൽ നൂറ്റാണ്ടിലധികമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന നാടകം കളിക്കുകയല്ലാതെ കൃത്യമായി വസ്തുനിഷ്ഠമായി വിഷയമെന്താണെന്ന് പഠിച്ചിട്ട് സത്യവും നീതിയും ധർമ്മവുമൊക്കെ ഭൗതികപരമായി ചിന്തിച്ച് അതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ ഏതൊരു മനുഷ്യനും ശാന്തിയും സമാധാനത്തോടും കൂടി അവൻ്റെ പ്രിയപ്പെട്ടവരോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം ഈ പ്രപഞ്ചം അവന് നൽകിയിട്ടുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് നമ്മളുടെ ഔദാര്യമല്ല, അവൻ്റെ അവകാശമാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ ശ്രമിച്ചാൽ വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങളാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പരിശുദ്ധ കേന്ദ്രങ്ങളെന്നറിയപ്പെടുന്ന സ്ഥലങ്ങളിലിരുന്ന് വിശ്വാസികളായിട്ടുള്ള മനുഷ്യരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് കാൽ നൂറ്റാണ്ടുകളായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്.